ഇത് നമ്മുടെ വിരിപാറയിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് വാഹനങ്ങളൊക്കെ ഒതുക്കി ഇങ്ങനെ ഇട്ടിട്ടില്ലേ, അതിനൊക്കെ ഒരു കാരണമുണ്ട്. കാരണം ഈ വേനൽക്കാലത്തും വെള്ളം വറ്റാത്ത നല്ല കിടിലനായിട്ടുള്ളൊരു വാട്ടർഫാൾസിൻ്റെ അടുത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതാണ് ഈ വാട്ടർഫാൾസ് എന്നല്ലേ, നമ്മുടെ വിരിപാറ വാട്ടർഫാൾസ്. അതായത് നമ്മുടെ മൂന്നാറിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി വിരിപാറയിലെത്തി പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ വിരിപാറ വാട്ടർഫാൾസ് ഉള്ളത് കേട്ടോ. അതുകൂടാതെ നമ്മുടെ കല്ലാറ്റിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ട്രിപ്പ് ചെയ്തില്ലേ, കല്ലാറ്റിൽ നിന്ന് ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മാങ്കുളം പോകുന്ന വഴിക്ക് നമുക്ക് കയറി വരാൻ വഴിയുണ്ട്. ഞാൻ എന്താണെങ്കിലും ആ വഴിയാണ് വന്നത്. എല്ലാം കണ്ട് വാട്ടർഫാൾസ് എല്ലാം കാണുന്നതിന് ശേഷം ഇൻട്രോ എടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി കാഴ്ചകളാണ്. വേനൽക്കാലത്ത് നല്ല തണുത്ത വെള്ളത്തിൽ വന്ന് ആവോളം നിന്ന് കുളിക്കാനാണെങ്കിൽ നേരെ വിരിപാറ വാട്ടർഫാൾസിലേക്ക് പോരെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആണെങ്കിലും കഴിഞ്ഞ എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്ന വീഡിയോ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ Adimali Kallar Mankulam main road ട്രിപ്പായിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ വന്നിട്ട് നമ്മൾ ശരിക്കും നിർത്തിയിരിക്കുന്നത് നമ്മുടെ വിരിപാറ എന്ന് പറയുന്ന സ്ഥലത്ത് തേയിലക്കാടുകളൊക്കെ കണ്ട് ആ വീഡിയോ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. സൈറ്റ് സീന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ എപ്പിസോഡ് കാണണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ തേയിലക്കാടൊക്കെ കണ്ടങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ കൊളുന്തു നിന്ന ചില കുറച്ച് ചേച്ചിമാരും അണ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ദേ ഈ തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറിക്കോ മക്കളെ, നല്ല അടിപൊളി വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ഈ തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ നട്ടുച്ചയ്ക്ക് നടപ്പ് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. എൻ്റെ പൊന്നെ, പിന്നീടാണ് മനസ്സിലായത് പറ്റിപ്പോയത് അബദ്ധമാണ്. കാരണം വെച്ചാൽ നല്ല വഴി കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് നമുക്ക് ഈ വാട്ടർഫാൾസിലേക്ക് വന്ന് അതിൻ്റെ യഥാർത്ഥ എൻട്രി കൂടെ ഇറങ്ങാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ തേയിലക്കാടൊക്കെ കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് പോയി ഒരു ഓഫ് റോഡ് അനുഭവമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു യാത്രയൊക്കെ നടത്തണമെങ്കിൽ നിങ്ങൾ ഇതിലൂടെ തന്നെ പൊക്കോളുക. അല്ലെങ്കിൽ നമ്മുടെ വിരിപാറ എന്ന മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി പോകുന്ന ആ ഒരു എൻട്രൻസിൽ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ പറ്റും.
നമ്മളങ്ങനെ വെള്ളച്ചാട്ടം തേടി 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 കാടിൻ്റെ ഉള്ളിൽ ടീ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ നടന്നു വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് വിരിപാറ വാട്ടർഫാൾസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് 50 രൂപ എടുത്തിട്ട് വേണം നമുക്ക് വാട്ടർഫാൾസിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഓർക്ക് ഈ വേനൽക്കാലത്തും വെള്ളച്ചാട്ടം കാണാൻ പോകുമെന്ന്. ശരിക്കും വേനൽക്കാലത്ത് തന്നെയാണ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകേണ്ടത്. കാരണം നല്ല ചൂടല്ലേ, ചൂടത്ത് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ ഇറങ്ങി ഒന്ന് കുളിക്കണമെങ്കിലോ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. കാരണം ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ തോർത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ മൈൻഡിൽ നിന്ന് വിട്ടുപോയതാണോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. ഇപ്പോൾ പോകുന്ന വഴിക്കുന്നുണ്ടോ ഇതുപോലെ നല്ല പാതകളൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെള്ളം മഴക്കാലത്താണെങ്കിൽ വെള്ളം ഒഴുകി പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ധാരാളം വൃക്ഷ ലതാദികളും വള്ളികളും മരങ്ങളും ഒക്കെ ഉള്ളൊരു മേഖലകളെ ഇതുണ്ട്. ഇതുപോലെ കല്ല് പതിപ്പിച്ച പാതകളെയാണ് നമ്മളിനി പോകേണ്ടത് കേട്ടോ. അടിപൊളി വൈബിലാണ് നമുക്ക് സംഭവം. എന്താണെങ്കിലും ഇത് വേറിട്ട ഒരു അനുഭവമായിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു വേനൽക്കാലത്തിൻ്റെ ആരംഭത്തിൽ അല്ലെങ്കിൽ വേനൽക്കാലം ഇപ്പം ഫെബ്രുവരി ആയില്ലോ, ഫെബ്രുവരി പകുതിയായി. ആ ഒരു സമയത്ത് നമുക്കിവിടെ വന്ന് ഈ വാട്ടർഫാൾസ് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്തോരം ആളുകളാണെന്ന് എനിക്ക് തോന്നണേ ഇതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് ആളുകൾ ഓൾറെഡി ഇതിനകത്തുണ്ട്. മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും വാട്ടർഫാൾസിൽ കുളിക്കുന്നവർക്ക് ഡ്രസ്സൊക്കെ മാറി അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന നമ്മുടെ ഒരു ഫ്രഷപ്പ് പോയിൻ്റ് ഇത് ഇവിടെ ഫോറസ്റ്റിൻ്റെ കെയറോപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നടന്നു പോകാൻ വേണ്ടി ഇത് കേട്ടോ നല്ല കല്ലൊക്കെ പതിപ്പിച്ച പാത ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മഴക്കാലങ്ങളിൽ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഇറങ്ങി ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാം സേഫ്റ്റി ഉണ്ട്. ഈ കയറ് കെട്ടിയേക്കണ ഓപ്പോസിറ്റ് നമുക്ക് മഴയത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും പോകാൻ പറ്റത്തില്ല. ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര മാത്രം ആളുകളാണ്. ഞാൻ അന്ന് 500 എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്, പക്ഷേ 500 അല്ല കേട്ടോ, ഒരു ആയിരക്കണക്കിന് ആളുകൾ വിരിപാറ വാട്ടർഫാൾസിൽ എൻജോയ് ചെയ്യുന്ന കാഴ്ചയാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അതുപോലെ ആ ഒരു ഏരിയയിലൊക്കെ ആളുകളിങ്ങനെ നിന്നിട്ട് ആ വാട്ടർഫാൾസിലൊക്കെ കുളിച്ച് അർമാദിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ഈ മാങ്കുളത്ത് എത്തുമ്പോൾ ഈ വേനൽക്കാലത്ത് എത്തുന്ന സഞ്ചാരികൾക്ക് കിട്ടുന്ന വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ വിരിപാറ വാട്ടർഫാൾസ്. എപ്പം വന്നാലും ഇവിടെ സെക്യൂരിറ്റി ഗാർഡുകളുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള. ഏകദേശം കുറേ അധികം ജീവനക്കാരുള്ള വാട്ടർഫാൾസാണ്. പലപ്പോഴും നിങ്ങൾ അപകടമൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാട്ടർഫാൾസാണ് കേട്ടോ. ഒരു ഹായ് തരാമോ? കൊള്ളാം കൊള്ളാം കൊള്ളാം, ഗുഡ് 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 ഗുഡ്. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് സുരക്ഷിതമായിട്ട് പോകാൻ വേണ്ടി ഇത് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ ചാക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ വേനൽക്കാലത്ത്, ശരിക്കും വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തേക്കണെയാണ്, ഇതുപോലെ വേനൽക്കാലത്ത് വെള്ളച്ചാട്ടത്തിൽ കിടന്ന് കുളിക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എത്തേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ എന്താ പറയണേ വിരിപാറ വാട്ടർഫാൾസ്. ഇതൊരു വൈബ് തന്നെയാണ് കേട്ടോ. ദേ നോക്കിയേ, അതിനകത്ത് ഒരാളുണ്ട്, നിങ്ങൾ കണ്ടോ?
One photo video or post.
ഏകദേശം മുകളിൽ നിന്ന് തട്ടുകളായിട്ട് താഴേക്ക് ഇങ്ങനെ വരുന്നതാണ്. എൻ്റെ ഷൂ ഒക്കെ ഇപ്പോൾ ഓൾറെഡി നനയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം നമുക്ക് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി ഇവരെല്ലാം പോസ്റ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അവർ ധ്യാനിക്കുകയാണ്, തലയുടെ മണ്ടയിലെ വെള്ളച്ചാട്ടം നല്ല രീതിയിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കൊള്ളാം, അടിപൊളി. നനയ്ക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ഷൂ ഒക്കെ അഴിച്ചു വെച്ചു കേട്ടോ. ഷൂ ഒക്കെ അഴിച്ചു വെച്ച് പാൻറ്റൊക്കെ മടക്കിയിട്ട് വെള്ളച്ചാട്ടത്തിന് ഏറ്റവും അടുത്തേക്ക് പോവുകയാണ്. വേറെ രക്ഷയില്ലാത്ത വൈബാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനകത്തൊക്കെ ഒന്ന് ചാടി കുളിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കുള്ളൂ, നമ്മുടെ ക്യാമറയും മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ സേഫായിട്ട് എടുക്കണ്ടേ. ഓ എൻ്റെ പൊന്നെ, എന്തൊരു കൂളിങ്ങാന്നറിയോ കാലയിൽ വെള്ളം വീഴുമ്പോൾ. ഇതേ നോക്കിയാൽ മെയിൻ വാട്ടർഫാൾസ് ഇതാണ്. ഏകദേശം ഒരു 3 തട്ടുകളായിട്ട് താഴേക്ക് നിറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ നിറഞ്ഞൊഴുകി പോകുന്ന പാല് പോലെ ഒഴുകുന്ന ഒരു വാട്ടർഫാൾസാണ് വിരിപാറ വാട്ടർഫാൾസ് കേട്ടോ. നോക്കിയേ, കയറാമെന്ന് ഓർത്തുകൊണ്ട് ഞാനിതിൻ്റെ ടോപ്പ് വരെ ഒന്ന് കയറാമെന്ന് ഓർത്തുകൊണ്ട് പോകുന്നതാണ്. പക്ഷേ ആ നമ്മുടെ കയറ് കെട്ടിയതിൻ്റെ മേളിലേക്ക് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. കാരണം ഈ പാറ കണ്ടോ, ഈ പാറയ്ക്ക് ഇപ്പോഴാണെങ്കിലും നല്ല സ്ലിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പം മഴവെള്ളമോ അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളമൊക്കെ വീണ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തെന്നി പോയിട്ട് നമ്മുടെ തലയൊക്കെ അടിച്ചു വീഴും. അതെ, ഷൂ ഒക്കെ ഊരിയിട്ടിട്ട് കുളിക്കാൻ പറ്റിയില്ലേ, നമ്മുടെ കാലുകളൊക്കെ ഒന്ന് കഴുകിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല തണുപ്പാണ്, എൻ്റെ പോലെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്കണ വെള്ളം പോലെ അത്ര കൂളിങ്ങിലാണ് ഈ വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. ഇത് മൂന്നാർ മലനിരകളാണ്, അതായത് ലക്ഷ്മി എസ്റ്റേറ്റ് ആ ഒരു മേഖലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ് വിരിപാറ വാട്ടർഫാൾസ് ആയിട്ട്. നമ്മളിങ്ങനെ ഇത് ചവിട്ടി നമ്മൾ അക്കരയ്ക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പം ഇനി ഇച്ചിരി ടാസ്ക്കാണ്, എങ്ങനെ നമ്മൾ പോകുന്നിടത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ ഇങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നു. കുട്ടികളൊക്കെ വെള്ളച്ചാട്ടത്തിലിരുന്ന് കളിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? എന്താണെങ്കിലും ഈ വെള്ളച്ചാട്ടം ഒന്ന് ക്രോസ് ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൽ ഞാനും ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടോ, ഇതിലൂടെ ഇങ്ങനെ ചെറിയ എന്താ പറയുക സ്ട്രീമുകളൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ആളുകൾക്ക് തെന്നി പോകുന്ന ആളുകൾക്കൊക്കെ ഒന്ന് പിടിച്ച് നിൽക്കാനൊക്കെ കയറ് കെട്ടിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം ഒരു കുഴിയുള്ള ഒരു മേഖലയാണ്. Hello, hi. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് വന്നു കേട്ടോ. ആദ്യം നിന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഈ മരത്തിൻ്റെ വേരിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഈ വെള്ളം ഒഴുകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ?
അങ്ങനെ നമ്മൾ അടിപൊളി ആ കാഴ്ചകളിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ നമ്മുടെ വിരിപാറ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ? അപ്പോൾ നിങ്ങൾ മൂന്നാറും അതുപോലെ ആനക്കുളത്തൊക്കെ വരുമ്പോൾ വിരിപാറ വാട്ടർഫാൾസ് വരണം കേട്ടോ. മഴക്കാലത്ത് ഇത് ഡേഞ്ചർ തന്നെയാണ്, ശ്രദ്ധിച്ചാൽ നമുക്കൊന്നും ഡേഞ്ചർ അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ.
അപ്പൊ നമ്മുടെ കാഴ്ചകൾ തീർന്നിട്ടില്ല കേട്ടോ. നമ്മളിനി നേരെ മാങ്കുളം ടൗണിലേക്കാണ്. അവിടെ പോയി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അത് കഴിഞ്ഞ് നേരെ വൈകുന്നേര സമയത്ത് ലക്ഷ്യമാക്കി നമുക്ക് ആനക്കുളത്തേക്ക് പോകണം. ആനക്കുളം ചെന്നിട്ട് ആനയെ കണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വീഡിയോ കാണുമ്പോൾ പറയാം കേട്ടോ. എന്താണെങ്കിലും യാത്ര അടിപൊളി തന്നെയായിരുന്നു. അപ്പം വെയിറ്റ് ആൻഡ് സീ, നമുക്ക് വീണ്ടും കാണാം.